മതമുള്ള മനുഷ്യർക്കും മതമില്ലാത്ത മനുഷ്യർക്കുമൊന്നും കരുണയെന്ന വികാരത്തോട് അഭിപ്രായ വ്യത്യാസമുണ്ടാകില്ല. മതവിശ്വാസമുള്ള മനുഷ്യർ ആ കരുണയ്ക്ക് നാളെ നാഥൻ പ്രതിഫലം നൽകുമെന്ന് വിശ്വസിക്കുമ്പോൾ അതില്ലാത്ത മനുഷ്യർക്ക് കരുണ അവരുടെ ധാർമ്മികതയുടെ ഭാഗമായി വേണമെങ്കിലും ഉൾക്കൊള്ളാം. കരുണയെക്കുറിച്ചാണ് നാം എല്ലാ പ്രാർത്ഥനകളിലും പല ഉരു ആവർത്തിക്കാറുള്ളത്. കരുണാവാനായ ദൈവമേ, കരുണാനിധിയായ ദൈവമേ, കരുണ ചൊരിയണമേ, കരുണ ചെയ്യണമേ എന്നൊക്കെയാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് പലവരു പറയുന്നവരാണ് ഇസ്ലാം മതവിശ്വാസികൾ. എല്ലാ മതങ്ങളുടെയും പ്രാർത്ഥനയിൽ ഈ കരുണയുടെ അംശമുണ്ട്. ആ കരുണ സ്നേഹമാകുന്ന ഒരു മാധ്യമത്തിലൂടെയാണ്, അല്ലെങ്കിൽ അത്തരമൊരു മീഡിയം കരുണയുടെ കൈമാറ്റത്തിന് പലപ്പോഴും അനിവാര്യമായതുമാണ്. സ്നേഹം പൊറുക്കും, സ്നേഹം ക്ഷമിക്കും, സ്നേഹം ജയിക്കും. ഇതൊക്കെ നാം വായിച്ചിട്ടുള്ള മഹത് വചനങ്ങളാണ്. വെറുതെ പറയാനല്ല, പ്രവർത്തിക്കാൻ, കർമ്മങ്ങളിലൂടെ, ചേർത്ത് പിടിക്കലുകളിലൂടെ. മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും പ്രയാസകരമായ സന്ദർഭം പട്ടിണിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പട്ടിണിക്ക് വർത്തമാന കാലഘട്ടത്തിൻ്റെ ഭാഷ്യം ഒരുപക്ഷെ ആഹാരം കിട്ടാതെ എല്ലും തോലുമായി കരിഞ്ഞുണങ്ങിയ രൂപം എന്ന അർത്ഥത്തിലല്ല. ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരാൻ കഴിവുള്ള കുടുംബനാഥൻ കിടപ്പിലായി പോവുക, അല്ലെങ്കിൽ വൃദ്ധരായ മാതാപിതാക്കൾ മറ്റേതെങ്കിലും ഒരു തൊഴിലിന് പോകാൻ കഴിയാത്തവണ്ണം നിസ്സഹായരായി അകപ്പെടുക, ചില വീടുകളിൽ എല്ലാവരും മാനസിക രോഗങ്ങൾക്കോ മാരക രോഗങ്ങൾക്കോ ഒക്കെ അടിമയാവുക, അപ്രതീക്ഷിതമായ സന്ദർഭങ്ങളിൽ ചില അപകടങ്ങൾ അത് മനുഷ്യൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കുക. ഇങ്ങനെ പ്രയാസത്തിൽപ്പെടുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ ഓരോരുത്തരുടെയും ചുറ്റുപാടുകളിലുണ്ട്. ഞങ്ങളുടെ ചുറ്റുപാടുകളിൽ അങ്ങനെ കണ്ടെത്തിയ മനുഷ്യർക്ക് എല്ലാ മാസവും ഒരു ഭക്ഷ്യധാന്യ കിറ്റിൻ്റെ റേഷൻ നൽകുന്നതിന് വേണ്ടി തുടങ്ങിയതാണ് വിശപ്പ് രഹിത Karunagappally എന്ന് പറയുന്ന പദ്ധതി. അവരുടെ വീടുകളിൽ കിറ്റുകളിലായി സാധനങ്ങൾ എല്ലാ മാസവും എത്തിക്കുക. ഏറ്റവും മിനിമം സാധനങ്ങൾ, അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ രണ്ട് നേരമെങ്കിലും കഴിക്കാൻ കഴിയുന്ന ഭക്ഷ്യധാന്യങ്ങൾ. ചിലർക്കെങ്കിലുമൊക്കെ തോന്നും, റേഷൻ കടയില്ലേ, സപ്ലൈകോ ഇല്ലേ, അങ്ങനെയുള്ള മനുഷ്യരുണ്ടോ എന്നൊക്കെ തോന്നാറുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെയും മറുപടി പറഞ്ഞാൽ അത് ചിലപ്പോൾ മറ്റു പല വിവാദങ്ങളിലേക്കുമായിരിക്കും പോവുക. അവിടെ പിന്നെ ഈ കരുണയും സ്നേഹവും എന്നൊക്കെ പറയുന്ന വികാരങ്ങൾക്കപ്പുറത്തേക്ക് ആ ചർച്ച കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് 7-ാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഈ വിശപ്പുരഹിത Karunagappally എന്ന പദ്ധതി. 7 വയസ്സുകൂടി ഞങ്ങൾക്കത് തുടങ്ങിയിട്ട്. പക്ഷേ ക്ഷീണവും തളർച്ചയും നിരാശയും ഒന്നുമില്ലാതെ ഒരു കൂട്ടം സ്നേഹസേന എന്ന എല്ലാ മതവിശ്വാസങ്ങളും പ്രത്യയശാസ്ത്ര വ്യത്യാസങ്ങളും ഒക്കെയുള്ള മനുഷ്യർ ഇത്തരമൊരു ഇടപെടലിന് ചേർന്ന് നിന്നുകൊണ്ടാണ് ഇത് ഓരോരുത്തരിലേക്കും എത്തിക്കുന്നത്. ഞങ്ങൾ നൽകുന്ന ചിലരുടെ ജീവിത സാഹചര്യങ്ങൾ ഒന്ന് കാണാം.
അമ്മയ്ക്കിപ്പോൾ എത്ര വയസ്സായി?
എന്തോ 86 വയസ്സുണ്ട്.
എത്ര വയസ്സായി അമ്മയ്ക്ക്? രണ്ട് മക്കളെയും നോക്കുന്ന അമ്മയല്ലേ?
പിന്നെ ആരിരിക്കുന്നു മോനെ?
ഫുഡ് ആഹാരം വെച്ച് കൊടുക്കുന്നതെല്ലാം അമ്മയാ?
ആഹാരം ഇച്ചിരി അരി മേടിച്ചുകൊണ്ടിട്ട് കഞ്ഞി വെക്കും, കറി ഇവരുടെ അങ്ങുന്ന് കൊണ്ട് തരും.
ഉം. ഉം.
അത് വേണമെന്നില്ല, പിന്നെ അവൾ കൊണ്ടുവരും, ഇച്ചിരി എടുക്കുമെന്ന്.
ഉം.
അത് വെള്ളം അറി അവൾ കോരി വെച്ച് തന്നേച്ച് പോകും. പഠിച്ചില്ല പെണ്ണ്, എൻ്റെ മരുമോള്.
ഉം.
ഇത് നാലാമത്തെ മോനായില്ല നിൽക്കുന്നത്.
ഉം.
3 പേര് മരിച്ചു പോയി, 6 മക്കളായി.
ഈ ഉള്ള മക്കൾക്ക് എത്ര വയസ്സുണ്ട്?
അവൾക്ക് 60 വയസ്സുണ്ട്.
ആ.
മറ്റവന് എല്ലാവരും ഇളയതാ, ഇത് പടിഞ്ഞ കിഴക്കിരിക്കുന്നത്.
ആ.
അത് 50 വരെ വരും, 50 വരും.
പെൻഷൻ വല്ലതൊക്കെ കിട്ടുന്നുണ്ടോ?
ആ പെൻഷൻ കിട്ടും. പെൻഷൻ ഇപ്പോൾ കുറേ ആൾ കൊണ്ട് ഇല്ല മോനെ, ഒരു മാസത്തെ
ആ. നമ്മുടെ റേഡിയോയിൽ നിന്ന് കിറ്റ് കിട്ടുന്നുണ്ടല്ലോ അല്ലയോ?
2-3 മാസം കൊണ്ട് കിട്ടുന്നു.
കിട്ടുന്നുണ്ട്.
കിട്ടി കിട്ടി കൊണ്ട് തന്നു തന്നു ഈ മാസത്തിൽ കൊണ്ട് തന്നു.
കിട്ടി. അത് കിട്ടുന്ന അങ്ങ് ഉപകാരമാണോ? ആ. ഉണ്ട്. അത് കിട്ടുന്നുണ്ട്, കഞ്ഞി വെക്കാം അല്ലേ?
അതുകൊണ്ട് കഞ്ഞി വെച്ച് കുടിക്കാനായിരിക്കുന്നുണ്ട്.
ഇപ്പൊ ബാത്റൂമിൽ പോകുന്നതിനൊക്കെ എങ്ങനെയാ?
അവിടെ ഇവിടെ ഇരുന്ന് വിളി നിരങ്ങി ഇവിടെ ഇരിക്കും, ഞാൻ എടുത്തോണ്ട് കളയുക.
ഇഴഞ്ഞാന്നോ പോകുന്നത്? കളയുക.
മറ്റേ
ആ.
എരഞ്ഞരഞ്ഞ് പോവും. ബാത്റൂമിൽ വെള്ളം ഇവള് വന്ന് വെള്ളം കോരി വെച്ചേക്കും. വെള്ളമൊന്നും എടുക്കാനൊന്നും ഒക്കത്തില്ല.
പറ്റില്ല.
എൻ്റെ മോക്കൊരു കുഞ്ഞുണ്ട്, 12 വയസ്സായി. ഒരേ കിടത്ത കിടക്കുക, നടക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. എൻ്റെ ഭർത്താവിന് സുഖമില്ലാതായിട്ട് 4 വർഷമായി. ഞാനൊരു തട്ട് നടത്തിയാൽ ഞങ്ങൾ നിത്യജീവൻ നടത്തി പോകുന്നു. എന്നാലും ഞങ്ങൾക്ക് ഒരു വരുമാനമില്ല, ഞങ്ങൾക്ക് വേറെ ആരും തരാനും ഒന്നുമില്ല. എൻ്റെ കിടക്കാടം പോലും കേസിൽ കിടക്കുക. എനിക്ക് കിടക്കാടം പോലും സ്വന്തമായിട്ട് പറയുന്നില്ല. ഇപ്പോൾ ഒരുപാട് പേര് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക, ഇത് പിടിച്ചു പറിക്കാൻ വേണ്ടി.
2-3 വർഷം കൊണ്ട് മോനെ ഞാൻ തൊഴിലുറപ്പിൻ്റെ ജോലിക്ക് പോയി. ഞാനിപ്പം ഇച്ചിരി പൈസ ഉണ്ടാക്കിയിട്ട് ഞാനൊരു രോഗിയായി മാറി. എനിക്ക് റേഡിയോ നിലയത്തിൽ നിന്ന് കിട്ടുന്ന കിറ്റില്ല ഞാൻ 2-3 വർഷം കൊണ്ട് കഴിഞ്ഞു പോകുന്നത്. പട്ടിണിയില്ലാതെ ഞാൻ 3 നേരം ഒരു തുള്ളി വെള്ളം കുടിക്കുന്നു. എൻ്റെ പൊന്നാരമായ മക്കളെ, എനിക്ക് സുഖമില്ലാത്തവളായി പോയി. എൻ്റെ കഴുത്തിന് ഒരു 2-3 മുഴ വന്ന്, മുഴയിൽ എനിക്കെന്തോ എനിക്ക് വയ്യായ്മയുണ്ട്. ഞാൻ ഏമിലെ സീരിയസിലിരിക്കുക. എനിക്കിപ്പോൾ വേല ചെയ്യാൻ പാനും ഒന്നും വയ്യ. എനിക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയും എൻ്റെ ആവശ്യത കേടും. എനിക്കെന്തുവാന്ന് അറിയാൻ വയ്യ പൊന്നുമക്കളെ. ഈ ഭക്ഷണം കിട്ടിയാ എൻ്റെ വയറ് കഴിഞ്ഞു പോകുന്നത്. എൻ്റെ പൊന്നരുമ മക്കളെ, ഇപ്പം ഞാനിരുന്ന് വിഷമിക്കുക. ഇനി ഏമിൽ 2 മാസം കഴിഞ്ഞ് ചെന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞ് ചെയ്യുമ്പോൾ അവരെന്തോ പറയുന്നതെന്ന് എനിക്ക് സീരിയസക്കാരോടുണ്ട്.
വിഷമിക്കണ്ട, അതിപ്പം
എല്ലാവരും പടച്ചവനൊക്കെ ഉള്ളത് ചെയ്യും മക്കളെ. എനിക്ക് അങ്ങ് അവർ പറഞ്ഞു കേട്ടോ എനിക്ക് വിഷമമുണ്ട്.
വിഷമിക്കണ്ട, വിഷമിക്കണ്ട, വിഷമിച്ചിട്ട് കാര്യം.
വിഷമിക്കണ്ടെന്ന് പറഞ്ഞാൽ മക്കളുള്ളവരെ നോക്കുന്നില്ല മോനെ. പിന്നെ പറയണോ? ഇപ്പൊ അവര് ചോദിച്ചു കൂടെ വല്ലവരും വന്നിട്ടുണ്ട്.
ഞങ്ങൾ ഞങ്ങൾ ചെയ്യാം, വിഷമിക്കണ്ട.
ഞാൻ പറഞ്ഞ ആരും വന്നില്ല, കൊച്ചിന്റെ പരീക്ഷ കിടക്കുന്നോണ്ട് പെണ്ണിന് വരാനൊത്തില്ല. ഞാൻ പറഞ്ഞു ഒരു മുഴ ഇച്ചിരി അപകടകാരിയമാന്നല്ലോ. 2 മാസം കഴിയുമ്പോൾ ഒന്നും കൂടെ ഇത് സ്കാൻ ചെയ്ത് കൊണ്ടു ചെല്ലണം. എല്ലാവരും പടച്ചവനൊക്കെ എന്തുവാ ചെയ്യും. ഞാൻ ഏതൊരു കുഞ്ഞുങ്ങൾക്കും എന്തുവാ ചെയ്യായിരുന്നു. ഇങ്ങനെ ഒരു ആപത്ത് ആർക്കും കൊടുക്കാതിരിക്കട്ടെ. പിന്നെ നടന്ന് വേല ചെയ്യാൻ വയ്യ, ആപത്ത് കെട്ടുപോയി. എനിക്ക് എണീച്ച് നടക്കാൻ പോലും വയ്യ പൊന്നുമോനെ.
ഇനി ഇത് കാണിക്കുമ്പോൾ ഇതിൻ്റെ ധാർമ്മികത, നൈതികത ഇതൊന്നുമായി ആരും വരണ്ട. പ്രയാസമുള്ളവനും സങ്കടമുള്ളവനും യാതൊരു മാർഗമില്ലാത്തവനും അവൻ്റെ ദൃശ്യങ്ങളോ മറ്റുള്ളതോ ഒന്നും ഒരു വലിയ പ്രയാസമേ അല്ല, അവൻ അനുഭവിക്കുന്ന പ്രയാസത്തെക്കാളും.
അത്തരം മനുഷ്യർക്കിത് നൽകുന്നതിന് വേണ്ടി ഒരു വർഷത്തേക്ക് ഒരു കുടുംബത്തിന് വേണ്ടത് 10,000 രൂപയാണ്. 10,000 രൂപയെന്നത് ഇന്ന് ഒരുപാട് മനുഷ്യർക്ക് അത്രമേൽ ഭാരമേറിയ ഒരു തുകയല്ല. കാരണം നമ്മുടെ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ ഒട്ടേറെ ചെലവുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന, അത് സന്തോഷപൂർവ്വം ചെലവാക്കുന്നവരാണ് നമ്മളൊക്കെയും. നൽകുന്നതാണ് തിരിച്ചു കിട്ടുക. ശേഖരിച്ചു വെക്കുന്നതും അല്ലെങ്കിൽ കരുതി വെക്കുന്നതും മാത്രമല്ല സമ്പാദ്യം. കരുണയോടെ ചിലതൊക്കെ ചിലവഴിക്കുന്നതും ഒരു സമ്പാദ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിശപ്പ് രഹിത Karunagappally എന്ന ഈ പദ്ധതിയിൽ ഒരു കുടുംബത്തിനായി 10,000 രൂപയോ അല്ലെങ്കിൽ അതിന് കഴിയാത്തവർ അങ്ങനെയും ഒന്നിലധികം കുടുംബങ്ങൾക്ക് സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെയുമൊക്കെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസുമൊക്കെ ഇതിലുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ ബന്ധപ്പെടുന്ന മനുഷ്യരുടെയും ഫോൺ നമ്പറുകളുമുണ്ട്. വിളിച്ചന്വേഷിക്കാം, ചോദിക്കാം. നിങ്ങൾ നൽകുന്ന തുക മറ്റൊരു സംഘാടന ചെലവോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നുമില്ലാതെ ഈ മനുഷ്യർക്ക് ഭക്ഷണമായി എത്തുമെന്നുള്ളത് ഞാൻ ഉറപ്പു തരുന്നു, ഞാൻ വാക്ക് തരുന്നു.